ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഓരോ ദിവസവും കർത്താവുമായുള്ള കൂട്ടായ്മയിലേക്ക്, സ്നേഹത്തിൻ്റെ കൂട്ടായ്മയിലേക്ക്, ത്രിത്വത്തിലേക്ക് നമ്മെ ക്ഷണിക്കുന്ന കർത്താവിൻ്റെ കാരുണ്യത്തെ ഏറ്റുപറഞ്ഞ് ഈ ദിവസം ആരംഭിക്കാം. നമുക്കൊരുമിച്ച് കുരിശ് വരയ്ക്കാം. എൻ്റെ തമ്പുരാനെ, വിശുദ്ധ കുരിശിൻ്റെ അടയാളത്താലെ ഞങ്ങളുടെ ശത്രുക്കളിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കുക. ഞങ്ങളുടെ തമ്പുരാനെ, പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.
എന്നിലലിഞ്ഞു നീ ഞാനായി തീരുമ്പോൾ, നിന്നിലലിഞ്ഞു ഞാൻ നീയായി തീർന്നിടാം. എത്ര നാളായി കൊതിച്ചിടുന്നു നാഥാ, എന്നെ നീ നീയാക്കി മാറ്റിയിടേണമേ. എൻ്റെ ഈശോയേ, ദിവ്യകാരുണ്യമേ, നിന്നെ കാത്തിരിക്കാം ഞാൻ എൻ്റെ അന്ത്യം വരെയും. എൻ്റെ ഈശോയേ, ദിവ്യകാരുണ്യമേ, നിന്നെ കാത്തിരിക്കാം ഞാൻ എൻ്റെ അന്ത്യം വരെയും.
യോഹന്നാൻ സുവിശേഷം പതിനേഴാം അധ്യായം ഇരുപത്തൊന്നാം വാക്യം. അവരെല്ലാവരും ഒന്നായിരിക്കാൻവേണ്ടി പിതാവേ, അങ്ങ് എന്നിലും ഞാൻ അങ്ങയിലും ആയിരിക്കുന്നത് പോലെ അവരും നമ്മിൽ ആയിരിക്കുന്നതിനും അങ്ങനെ അവിടുന്ന് എന്നെ അയച്ചുവെന്ന് ലോകം അറിയുന്നതിനു വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. പിതാവേ, അങ്ങ് എന്നിലും ഞാൻ അങ്ങിലും ആയിരിക്കുന്നത് പോലെ അവരും നമ്മളിൽ ഒന്നായിരിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു. യോഹന്നാന്റെ സുവിശേഷം പതിനേഴാം അധ്യായത്തിലെ ഈശോയുടെ പുരോഹിത പ്രാർത്ഥനയാണ് ഇത്. യഥാർത്ഥത്തിൽ ഓരോ പരിശുദ്ധ കുർബാനയിലും കർത്താവ് നമ്മളിലേക്ക് എഴുന്നള്ളി വരുന്നു എന്നതിനപ്പുറത്ത് കർത്താവിലേക്ക് നമ്മൾ ചേർക്കപ്പെടുകയാണ്. ത്രിത്വത്തിൻ്റെ കൂട്ടായ്മയിലേക്ക് നമ്മളും ചേർക്കപ്പെടുന്നു. അതുകൊണ്ടല്ലേ പരിശുദ്ധ കുർബാന സ്വീകരണത്തെ നമ്മൾ വിളിക്കുന്നത് holy communion. We are entering into a communion with the Holy Trinity. പരിശുദ്ധ ത്രിത്വത്തോട് നമ്മൾ കൂട്ടായ്മയിലാവുകയാണ്. പ്രത്യേകിച്ച് മിശിഹാ രഹസ്യങ്ങളോട്, കാലത്തിൻ്റെ സമയത്തിൻ്റെ പരിമിതിയിൽ നടന്ന രക്ഷാകര സംഭവങ്ങളോട്, ഈശോ മിശിഹായുടെ മനുഷ്യാവതാരത്തോട്, പരസ്യ ജീവിതത്തോട്, അവൻ്റെ പീഡാസഹനത്തോട്, കുരിശുമരണത്തോട്, തിരുവുത്ഥാനത്തോട് ഓരോ പരിശുദ്ധ കുർബാനയിലും നമ്മൾ ചേർക്കപ്പെടുന്നു.
ഇത്ര വലിയൊരു കൃപ നമ്മുടെ മേൽ ചൊരിയപ്പെടുന്ന പരിശുദ്ധ കുർബാനയെ അറിഞ്ഞ് അർപ്പിക്കാൻ നമുക്കൊരുങ്ങണം. ലോകത്തൊരുപാട് മനുഷ്യർ കാലങ്ങളായി നൂറ്റാണ്ടുകളായി കോടിക്കണക്കിന് മനുഷ്യരുടെ ശക്തി സ്രോതസ്, ഊർജ സ്രോതസ്സാണ് പരിശുദ്ധ കുർബാന. ഇന്ന് ഈ ദിവസം ലോകം മുഴുവനും അർപ്പിക്കപ്പെടുന്ന പരിശുദ്ധ കുർബാനയോട് ചേർന്ന് കർത്താവിനെ ആരാധിച്ച് ഈ ദിവസം നമുക്ക് ആരംഭിക്കാം. നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാം. കർത്താവും ദൈവവുമായ ഈശോ മിശിഹായെ, എന്നുമെന്നും ഞങ്ങളുടെ കൂടെയായിരിക്കാനും ഞങ്ങളെ നിന്നോട് ചേർത്ത് പിടിക്കാനും ത്രിത്വത്തിൻ്റെ കൂട്ടായ്മയിലായിരിക്കുവാനും ഞങ്ങൾക്കായി പരിശുദ്ധ കുർബാന സ്ഥാപിച്ചു നൽകിയ അനന്തകാരുണ്യമേ, നിനക്ക് സ്തുതി. ഈശോയെ, പരിശുദ്ധ കുർബാനയുടെ മൂല്യമറിയാതെ ലാഘവത്തോടെ അതിനെ സമീപിച്ച എല്ലാ നിമിഷങ്ങളെയും ഓർത്ത് ഞങ്ങൾ അനുതപിക്കുന്നു. ലോകത്ത് പലയിടങ്ങളിൽ നടക്കുന്ന പരിശുദ്ധ കുർബാനയോടുള്ള നിന്ദാപമാനങ്ങളെ ഓർത്ത് ഞങ്ങൾ സങ്കടപ്പെടുകയും തിരുമുമ്പാകെ പൊറുതി യാചിക്കുകയും ചെയ്യുന്നു. കർത്താവേ, ഞങ്ങൾ ഈ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്ന ആരെങ്കിലുമൊക്കെ പരിശുദ്ധ കുർബാനയെ അറിഞ്ഞോ അറിയാതെയോ നിന്ദിച്ചു പോയിട്ടുണ്ടെങ്കിൽ, പരിശുദ്ധ കുർബാനയോട് ഒരു അലസ സമീപനം എടുത്തിട്ടുണ്ടെങ്കിൽ, പരിശുദ്ധ കുർബാന സാധിക്കുമ്പോഴൊക്കെ മുടക്കമില്ലാതെ അർപ്പിക്കാൻ അവസരമുണ്ടായിട്ടും നിഷേധിച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങളോട് പൊറുക്കണേ കർത്താവേ. ഈശോയേ, നീ ഞങ്ങൾക്കായി പകുത്തു നൽകി നിന്നോട് ചേർത്ത് പിടിക്കുന്ന കുർബാന ഞങ്ങൾക്ക് അനുഗ്രഹവും അനുഭവവുമായി മാറട്ടെ. തകർന്നു പോയ ഒരുപാട് പേർക്ക്, പിളർക്കപ്പെട്ടു പോയ ഹൃദയവുമായി സങ്കടത്തിലായിരിക്കുന്നവർക്ക് നിന്റെ പിളർക്കപ്പെട്ട ഹൃദയം സൗഖ്യമായി മാറുന്ന പരിശുദ്ധ കുർബാനയിലേക്ക് ഞങ്ങളും അലിഞ്ഞു ചേരട്ടെ. സങ്കടത്തിലൂടെ കടന്നു പോകുന്ന എല്ലാവരെയും ഓർക്കാം. അവൻ നമുക്കായി ശരീരവും രക്തവും പകുത്തും ചിന്തിയും നൽകിയ പരിശുദ്ധ കുർബാനയുടെ യോഗ്യതകളാൽ നമ്മൾ പൊതിയപ്പെടാനും രക്ഷ അനുഭവിക്കുവാനും ആഗ്രഹിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. ഈ ദിവസത്തിൻ്റെ എല്ലാ വ്യാപാരങ്ങളെയും ഈശോയ്ക്ക് സമർപ്പിച്ച് ആശീർവാദം സ്വീകരിക്കാം. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും എന്നും എല്ലാ കാലവും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.